രാജി എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട്?
ഞാനോ? ഞാൻ ആദ്യമായിട്ടാ ഈ ഭാഗത്തൊക്കെ.
ഏ? നീ ഇവിടെ വന്ന് ഇതിൽ കയറുന്നത് ഫസ്റ്റ്?
അത് ഇങ്ങേര് കൊണ്ടുവരത്തില്ല, ഇദ്ദേഹം ഒറ്റയ്ക്കാണ് വരുന്നത്, അതാ കുഴപ്പം.
എന്താ അത്? അയ്യോ പാമ്പ്, പാമ്പാ.
പാമ്പല്ലേ?
അതിപ്പോ ഇങ്ങോട്ട്
ആ.
എന്താ? ഓ പ്രസാദ് ചേട്ടാ.
അതിന് ആൾക്കാരുടെ ഒരു ബഹളമായി.
രാജി എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട്?
ഞാനോ? ഞാൻ ആദ്യമായിട്ടാ ഈ ഭാഗത്തൊക്കെ.
ഏ? നീ ഇവിടെ വന്ന് ഇതിൽ കയറുന്നത് ഫസ്റ്റ്?
അത് ഇങ്ങേര് കൊണ്ടുവരത്തില്ല, ഇദ്ദേഹം ഒറ്റയ്ക്കാണ് വരുന്നത്, അതാ കുഴപ്പം.
എന്താ അത്? അയ്യോ പാമ്പ്, പാമ്പാ.
പാമ്പല്ലേ?
അതിപ്പോ ഇങ്ങോട്ട്
ആ.
എന്താ? ഓ പ്രസാദ് ചേട്ടാ.
അതിന് ആൾക്കാരുടെ ഒരു ബഹളമായി.
എന്തോസന?
നമ്മളായതുകൊണ്ട്
ഇതെല്ലാം റെഡി തന്നു.
കഴിഞ്ഞ നമ്മുടെ പാലാല ഓണത്തിന് ഓണം കഴിഞ്ഞ ഇലക്ഷൻ കഴിഞ്ഞ ഒരു ദിവസം
ഞങ്ങൾ മൂന്നൂടെ
ഷീജ
വന്നപ്പോ ഞാൻ പറഞ്ഞില്ലേ,
ഷീജയും അമ്മയും ഞാനും.
ആണോ? ഓ, അവിടെ ഷീജയുടെ അവിടെ നിന്നാണ് കഴിച്ചേ.
ഫാമിലി ആയിട്ടൊക്കെ ടൂർ പോയെന്ന് പറഞ്ഞ കൂട്ടുണ്ട്.
ഷീജ ശരിയാക്കിയല്ലോ.
വെള്ളത്തിലൊക്കെ എല്ലാവർക്കും പറഞ്ഞ്
ഞങ്ങൾ മൂന്നൂടെ ചെയ്തു.
അതിവിടെ ആയിരുന്നല്ലേ?
ആ.
എല്ലാം ഞാൻ എല്ലാം ഉണ്ടാക്കുന്നത് അങ്ങനെ തന്നെ.
ആണോ? ഉം.
നമ്മുടെ ടേസ്റ്റ് വരത്തില്ലയോ?
ഉം. ഉം. ഷീജ പിന്നെ അവിടെ ശരിയല്ലേ? ശരിയല്ലേ? അങ്ങനെ ഷീജ പറഞ്ഞെങ്കിൽ നേരത്തെ പറഞ്ഞാണ്. ഇത് അന്നാണ്ട് മറന്നായിരുന്നു.
പ്രദക്ഷിണം നടന്നില്ലേ?
നിന്റെ ഞാൻ വേറെ എടുത്ത് ഞാനിപ്പോ സെൽഫി എടുക്കും.
എല്ലാം അങ്ങ് കൊണ്ട് കളഞ്ഞു.
ചിരിച്ചോണ്ട്.
ഭാര്യ ഇറങ്ങി ഇങ്ങന്മാരോട് ഇവൻ ഈ ബാബായെ പോട്ടെ പറയുന്നു ഞാൻ.
അമ്മയുടെ നല്ല ഫോട്ടോ. തലമുടി ഭയങ്കര പറക്കും.
അമ്മ എണീറ്റ് നിന്നാലേ ഫോട്ടോ എടുക്കാം.
അത് അത് പറയത്തില്ല.
ഫൗളായി പോയി എന്നൊക്കെ.
നിക്കട്ടെ.
ആ, അങ്ങോട്ടും ഇങ്ങോട്ടും നിന്നാ മതി. അങ്ങനെ നിന്നാ മതി.
ഇപ്പുറത്ത് വിട്.
ഏതാ? ആ, അങ്ങോട്ട് ഇങ്ങനെ വരുവാ.
അയ്യോ, അതിന് നമ്മൾ ഇടിക്കില്ലേ?
രണ്ടുകൂടി ഇടിക്കുമല്ലോ.
എന്തായാലും അവിടെ എത്തുമ്പോ ഇങ്ങനെ ഇരിക്കണം.
നടന്ന് ആ പാലത്തേലാണ്.
അത് കണ്ടിട്ട് നീ ഇരുന്നതാണോ?
അങ്ങനെ.
ഓ, അത് ശരി.
അത് കുഴപ്പമായി.
ആ, നടന്ന് അകത്തോട്ടുള്ള എന്നാ.
ഉണ്ടല്ലോ എനിക്ക് എന്നിട്ടേ അവിടെ പോകുമ്പോ അവിടേക്ക് ചാടിയിട്ട് പിന്നെ ഇറങ്ങിയേക്കാം.
ഏ, ഞങ്ങൾ അതിന്റെ കീഴിലുണ്ട്. ആ വള്ള, ആ പാലത്തിന് രണ്ട് പാലം ഉണ്ടല്ലോ, കലങ്ങ് കലങ്ങ്, ആ കലങ്ങിന്റെ അടിയിലോട്ട് കയറണം.
അമ്മച്ചി
ആ,
നീ എവിടെ? ഏ,
ഇറങ്ങട്ടോ.
നീ എവിടെ നിൽക്കുന്നെ?
പോ മാധു. പിന്നെ ഒരു വൈബും ഇല്ല. നമ്മുടെ തല കുനിക്കണ്ടേ? ദേ
വേണം വേണം വേണം.
എന്നാ ഉണ്ടോ? ഇറങ്ങി താഴെ ഇരുന്നാൽ തലയിടിക്കത്തില്ല.
രാജി,
കുഞ്ഞാ മതി, ചെറുതായിട്ട് കുഞ്ഞാ മതി.
ഏ, തലയിടിക്കൂല.
ആ തല കുനിക്കോ ഇല്ലെങ്കിൽ അവ- അവർക്കറിയത്.
മതി മതി, അത്രയും കുഞ്ഞാ മതി.
തലയില്ലാത്ത.
അതെ അതെ.
ഓക്കെ,
കളിയോ
ലെഫ്റ്റ് സൈഡ് അല്ലേ? ഓക്കെ, ശരി ശരി, അങ്ങനെ വരാം. ഓക്കെ, ശരി.
ആ, അല്ല, കിട്ടുമെന്ന്
എത്രയ്ക്ക് എവിടെ പോവാനാ?
നാളെ
ഉറപ്പായല്ലോ.
ഏ, നാളെ എവിടെ
നാളെ ഡാ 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 ഡാ, ഇവിടെയാണ്.
ആ ആ, അതെ അതെ. അല്ല, അവരെ അളിയനുമായിട്ടല്ലേ അവർ പോവാ. നമുക്ക് നോക്കാം.
വീട്ടിൽ കയറണോ?
ആ,
ആ, അതെ അതെ.
ഞാനും രാജാന്റിയും കൂടെ കയറും.
കയറും കയറും, കുറെ കയറിയാ.
അല്ല, ആരാണെന്ന് ചോദിച്ചിട്ട് പിന്നെ അളിയനുണ്ടല്ലോ.
പിന്നല്ലാണ്ട് നോക്കണ്ടേ? സൂക്ഷിച്ച് അല്ലേ?
ആ
ഇനി ഈ വന്നേ, ഫോട്ടോ എടുക്കാം.
ആ, നമ്മളല്ല ക അല്ല, കണ്ണന് ഞാനല്ല, കണ്ണനില്ലേ നമ്മുടെ കണ്ണൻ കണ്ണൻ ഇവിടെ കൊണ്ടുവന്ന് എന്നെ പറയുന്നത് ബാങ്കിന്റെ എല്ലാം
ആ ചോദിക്കത്തരാം നിനക്ക്. അവിടെ ഇടയ്ക്ക് കയറണോടാ? ഇത് ഇറക്കിയെങ്കിലേ കയറാൻ പറ്റും. അത് കൊരുത്തിരിക്കും അവിടെ.
എനിക്കറിയാം അറിയാം. ഞാൻ വൈകിട്ട്
അതെ, തൊഴയാനൊക്കെ അറിയുമോ?
ഈ ബാക്കി ഇരിക്കുന്ന കണ്ടിട്ട് എനിക്ക് നാണില്ല.
ഇതാണോ രാജി?
അല്ലല്ല,
അവരെതിലേ പോയി?
അവരെ നനയ്ക്കത്തില്ല അവൻ.
ആ, അതാ അവര് തന്നെ.
ആ അതാ.
ബാക്കിയെന്തേ? അവരെന്തേ? ഉറക്കമുണ്ട് അല്ലേ?
വാ, ആ ചരടിക്കൊണ്ടു വാ.
നനച്ചോ? പോട്ടെ പോട്ടെ, നമുക്ക് തൊഴാൻ.
വള്ളം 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 വള്ളം.
ആ ഏയ് ആ
പറയട്ടെ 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 പറയട്ടെ.
ഇതൊരു സംഭവിച്ചോ ഞങ്ങളാണേ ഉണ്ട് ഹൃദയ പിന്നെ അവിടെ ആഫീസിന്റെ കൊടുത്തിട്ടുണ്ടേ.
വാ, ആ ചാന്തിങ്ങ ആ ചാന്തിങ്ങ പിടിച്ചോ
ഒരു
തിരിച്ച്.
ഞങ്ങളുടെ പിള്ളേരെ വരട്ടുന്നോ? ഏ, ഞങ്ങളുടെ പിള്ളേരെ വരട്ടുന്നോ?
ഏതാണ്?
വള്ളംകളിയുടെ ആണെന്നോ?
അവനെന്ത് ചെയ്തിട്ട് ദാ, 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 ദാ വരുന്നു.
ഏ,
വൈകുന്നേരം ആയപ്പോഴത്തേനും വള്ളങ്ങളുടെ ബഹളമാണ്.
വാ, വെള്ളമൊക്കെ കുടിക്കാഞ്ഞു വാ.
ആ,
ആന്ന്. അയ്യോ, ദേ മൺറോ.
അത് കണ്ടില്ല, അറിയാൻ വയ്യ.
അറിഞ്ഞുകൂടാതെ നാട്ടിലുള്ള വള്ളക്കാരൊക്കെ ചീത്ത വിളിച്ചോ?
ഏ,
പഴയ നീങ്ങുന്നുമില്ല.
ആര്? ഞങ്ങൾ മീൻസ്?
ഇവിടുത്തെ രാവിലത്തെ ഇത് കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ആദ്യത്തെ പാട്ട് കിടപ്പുണ്ട്,
അത് ശരി. നീ എന്നിട്ട് നിങ്ങളെ മൺറോത്തുരുത്ത് കറങ്ങിയില്ലേ?
അതിനകത്ത് നോക്കിയാൽ മതി. രാവിലത്തെ സീനറി മൊത്തം
ഏത്? ആ,
കാത്തുങ്ങൾ തന്നെ അങ്ങ് അങ്ങോട്ട് പോകുന്ന അഷ്ടമുടിയിലോട്ട്.
അല്ല, അത് ഇരുപത് മിനിറ്റ് ഡിസ്റ്റൻസ് അല്ലേ ഉള്ളൂ. ഒരു മണിക്കൂർ വരെ അവർ വെയിറ്റ് ചെയ്യണ്ടേ?
അതല്ല പോകണ്ട, അത് ഇങ്ങോട്ട് വരുന്നില്ല.
അവർക്ക് ടെൻഷനില്ല, നമുക്കേ ഉള്ളു.
അങ്ങനെയൊന്നുമില്ലേ?
പിന്നെന്തോ
അപ്പൊ കൊല്ലത്തുനിന്ന് തന്നെ കയറണം ഞങ്ങള് ആയിരിക്കും. ആ, രാജു, നമുക്ക് കൊല്ലമാണ് എളുപ്പം അല്ലേ? റെയിൽവേ സ്റ്റേഷൻ. അതെ, കൊല്ലം. ആ, അപ്പൊ അവിടെ ഉണ്ടാവും. നിങ്ങളുണ്ടോ അതിന്?
ആ ആ കുറുക്ക് വെക്കല്ലേ, കുറുക്ക് വെക്കല്ലേ.
അവരവിടെ കേട്ടോ.
ഏ
ആ,
അവനറിയാം, നേരത്തെ വന്നിട്ടുണ്ട് കേട്ടോ.
ആ ആ ഇവിടെ ഞാൻ അതിനോടെ പിടിച്ചിട്ട് പോടാ, കയറ് ഇതിനകത്ത്
നാലെണ്ണം തോന്നുന്നു
എടാ, നീ അതുങ്ങളെ കയറി പിടിച്ച് വലിച്ചോണ്ട് വാ.
കെട്ടിക്കൊണ്ട് തുഴഞ്ഞ് പഠിക്കട്ടെ. അതുകൊണ്ട് അവിടെ കിടന്ന് കിടങ്ങും, അങ്ങ് പോവും കാറ്റടിച്ച്. ശരിടാ, വിളിക്കാം.
ഞങ്ങള് വീട്ടിലോട്ട്.
ആ ഇതിലെല്ലാം അഞ്ചെണ്ണം ഉണ്ട്, അഞ്ചെണ്ണത്തിനെ വീട്ടിൽ കൊണ്ടുവരണം.
എണ്ണി വെച്ചിട്ടുണ്ട്.
പഞ്ച പാഞ്ചാലിയെ. വേണ്ട നന, എടാ, പോവാനുള്ളല്ലേ?
അതല്ല, അതിനകത്തില്ല.
അല്ല, അവൻ ആരുടെ കൂടെയാ അപ്പോ?
അവനായിട്ട് നാല് പേരായി. നീ അവനാ
ആ, അവൻ ആരുടെ കൂടെയാണെന്നാണ് എനിക്കറിയുന്നത്. ചേട്ടാ.
അത് പിന്നെ അറിയുന്നവരാ.
പക്ഷേ നമുക്ക് ഏറ്റവും കറങ്ങാനുള്ള ചുമ്മാ സ്വർഗത്തിലെ കണ്ടു.
ഒന്നുകൂടെ കറക്കണ്ട, ഒന്നുകൂടെ കറക്ക, കറങ്ങ.
ഒന്നുകൂടെ കറക്കാം.
അവന്റെ ചന്തി മൊത്തം.
അണ്ണാ അറിയത് മറ്റേലോട്ട് പോകുന്നതാണ്.
അവന്റെ അവന്റെ കയാക്കിംഗ് ബോട്ട് എവിടെയെന്ന് എനിക്ക് കാണണം.
കാശ് കൊടുത്ത് തല ഇറങ്ങാന്ന്.
കാശ് കൊടുത്ത് തലയിറങ്ങാം. എവിടെയാന്ന് നോക്കണേ രാജി, രാജി.